കഠിന വ്രതമെടുത്ത് മണിക്കൂറുകൾ കാത്തുനിന്ന് ശബരീശ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് നേരെ സോപാനത്ത് പൊലീസിന്റെ മൂന്നാം മുറയെന്ന പരാതി ഉയരുന്നു. 18-ാം പടിയിലും തിരുനടയ്ക്ക് മുന്നിലുമടക്കം വിവിധ ഭാഗങ്ങളിൽ ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥരിൽ ചിലർ തീർത്ഥാടകർക്ക് നേരെ മനുഷ്യത്വരഹിതമായ ബലപ്രയോഗം നടത്തുന്നു എന്ന പരാതിയാണ് ഉയരുന്നത്. തീർത്ഥാടക സൗഹൃദ സമീപനമൊരുക്കണമെന്ന് ദേവസ്വം മന്ത്രിയുടെ കർശന നിർദ്ദേശം നിലനിൽക്കെയാണ് ഇത്. സന്നിധാനത്ത് പോലീസിന്റെ മൂന്നാം ബാച്ച് ഇക്കഴിഞ്ഞ ദിവസം ചുമതലയേറ്റിരുന്നു. ഇതിനു പിന്നാലെയാണ് പരാതികൾ ഏറിയത്. പ്രായാധിക്യമേറിയ തീർത്ഥാടകർക്ക് നേരെ പോലും യാതൊരു മയവും ചിലർ കാട്ടാറില്ല. ഇതര സംസ്ഥാന തീർത്ഥാടകർക്ക് നേരെയാണ് ബലപ്രയോഗങ്ങൾ ഏറെയും നടക്കുന്നത്. 18-ാം പടിയിൽ ഡ്യൂട്ടി നോക്കുന്ന പോലീസുകാരെ സംബന്ധിച്ചും തീർത്ഥാടകർക്കിടയിൽ പരാതി ഏറുന്നുണ്ട്. പടി കയറുന്നതിനിടെ തീർത്ഥാടകരുടെ പുറത്ത് ശക്തിയായി അടിക്കും. പടിക്ക് മുകളിൽ നിൽക്കുന്ന SIമാർ അടക്കമുള്ള ചില ഉദ്യോഗസ്ഥർ പിടിച്ചു തള്ളുന്നത് മൂലം പടി കയറിയെത്തുന്ന കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ കൊടിമരച്ചുവട്ടിലേക്ക് നിലതെറ്റി വീഴാറുണ്ട്.
படிக்கட்டு தள்ளுவீங்களா? படிக்கட்டு யாரு எப்படியா தள்ளுவீங்க? அறிவு இல்ல. எங்க அவன்? இந்த போலீஸ்காரங்க கூப்பிடாம. என் மாவதான். என் மாவ புடிச்சு படிக்கட்டு யார் உள்ள தள்ளுவீங்களா?
മണിക്കൂറുകൾ നീളുന്ന ക്യൂവിൽപ്പെട്ട് അവശരായെത്തുന്ന തീർത്ഥാടകർക്ക് ദർശനത്തിന് ഒരു നിമിഷം പോലും അനുവദിക്കാതെ തിരുനടയുടെ മുമ്പിൽ നിന്നും അരക്കെട്ടിലും ഇരുമുടിക്കെട്ടിലുമടക്കം പിടിച്ച് ബലമായി തള്ളി നീക്കുന്നതും പതിവാണ്. ഫ്ലൈ ഓവർ ഒഴിഞ്ഞുകിടക്കുന്ന സമയങ്ങളിൽ പോലും മതിയായ ദർശന സൗകര്യമൊരുക്കാൻ പലപ്പോഴും പോലീസ് തയ്യാറാകുന്നില്ലെന്ന പരാതിയും ഉയരുന്നു. മണ്ഡലകാലം ആരംഭിച്ച ശേഷം സന്നിധാനത്ത് ചുമതലയേറ്റ ആദ്യ പോലീസ് ബാച്ചിന്റെ പ്രവർത്തനം സംബന്ധിച്ച് കാര്യമായ പരാതികൾ ഉയർന്നിരുന്നില്ല. പക്ഷേ രണ്ടാം ബാച്ചിനെയും തുടർന്ന് വന്ന മൂന്നാം ബാച്ചിനെയും സംബന്ധിച്ച് രൂക്ഷമായ പരാതികളാണ് ഉയരുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് സമാന പരാതി ഉയർന്നതിനെ തുടർന്ന് അത്തരക്കാരെ സോപാന ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒരു വിഭാഗം പോലീസുകാർ കാട്ടുന്ന തെറ്റായ നടപടികൾക്ക് മുഴുവൻ പോലീസുകാരും പഴികേൽക്കേണ്ട സ്ഥിതിയാണുള്ളത്. News desk, Youtalk.